Hello, Chopper guys.
Hello guys, ഇനി നമ്മള് കക്കു അല്ല അല്ല അല്ല
Chopper guys. Kakusa. Kakusa.
അക്കൂസല്ല, അൽക്കൂസ്.
ആ അൽക്കൂസ്.
Kakusa.
അവിടെ അങ്ങോട്ട് കേറി, വണ്ടി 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 വണ്ടിയൊക്കെ.
Oh, oh, oh my goodness. Oh my goodness. Oh my goodness. Oh my goodness.
എന്തൊക്കെ നയനേജ് കാട്ടുന്നത്? എന്നോട് വ്ളോ ഒരു പൂ ചോദിച്ച ഒരു പൂന്തോട്ടം മുത്താണല്ലോ ഇജ്ജ് തരുന്നത്.
Kakusa kamu പോണെ?
അക്കൂസിക്ക് രാവിലെ പോയില്ലേ നീ?
കക്കൂസ.
അക്കൂസല്ല, അൽക്കൂസ്.
അൽക്കൂസ.
അൽക്കൂസ്ക്ക് നമ്മൾ പോണ നൈന.
അൽക്കൂസ കക്കൂസ അൽക്കൂസ കക്കൂസ. ഇതാ ഇതാണ് കക്കൂസ്.
അത് പാർക്കാണ് കേട്ടോ നൈനു.
ഇതാ ക്യാമറ ക്യാമറമാൻ നോക്കി, ഇതാണ് കക്കൂസ്. ഇത് ഇതാണ് ചെറിയ കക്കൂസ്.
എന്റെ പണ്ടത്തെ പേര് നെവളോ ഇട്ടത് കക്കൂസ.
കക്കൂസ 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 കക്കൂസ്.
നൈനു, ഇന്നലെ ഒരു ആന്റി എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്.
ആ മുണ്ടി
എന്നിണ്ടല്ലോ
അല്ല, അങ്ങനെയല്ല,
പോണ്, മുണ്ടി പോണ് പെണ്ണ്.
നൈനു നൈന നൈന നൈന, നമ്മൾ കടന്നുറങ്ങുന്ന സമയത്ത് ഇന്നലെ രാത്രി പിച്ചിട്ടല്ലോ ഒരു പെണ്ണിന്റെ ഒപ്പം ഒളിച്ച് ചാടിപ്പോയി.
അങ്ങോട്ട് പോണ്. ആണോ?
കള്ള പായ. ഞാൻ എനിക്കങ്ങനെ പേരിന് പോലും ഒരാളെ കിട്ടിയിട്ടില്ല.
ഇനി ഞാൻ കണ്ട് ഇപ്പൊ ചൊളിച്ച് ചോടന കണ്ട് ഇപ്പൊ പെണ്ണുങ്ങള് കൂടെ ഒടിച്ച്.
ഇജ്ജ് ഞാൻ ഇന്നലെ പെണ്ണ് മെസ്സേജ് അയച്ച്, എന്നിട്ട് എന്നോട് ചോദിക്കാണ്, എനിക്ക് നിങ്ങളെ നാനുവിനെ ഭയങ്കര ഇഷ്ടമായി.
അന്നെ ഇഷ്ടാണെന്ന്.
നാനുവിനെ ഇഷ്ടമായിന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു, നാനുവിന്റെ അപ്പച്ചിനെ ഇഷ്ടമായില്ലേന്ന് ചോദിച്ചു. നാനുവിനെ ഇഷ്ടമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാനുവിന്റെ അപ്പച്ചിനെ ഇഷ്ടമായല്ലോ.
Porsche Porsche ഇപ്പച്ചി Porsche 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 super car
അയ്യാ അയ്യാ, അടയ്ക്ക് അടയ്ക്ക് അമ്മായി നോക്കുന്നു. വണ്ടി ഓടിക്കുമ്പോ
Porsche, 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 Porsche.
Porsche. Minecraft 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 Minecraft.
Minecraft, Porsche, Minecraft, Porsche, Minecraft,
മഹീന്ദ്രേ Dubai canal കാണിച്ചു തരാം നാനുവിന്.
ആ, ദുബായ് കാലി കാണിച്ചു.
ദുബായ് കനാല് കാണിച്ചു തരാം.
ആ, കാണിച്ചു, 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 കാണിച്ചു.
പാരട്ട കുട്ടികളെ ഒച്ച ഉണ്ടാക്കാണ്ടിരിക്കാടെ.
Okay.
ഞാൻ കാണിച്ചു തരാം.
ഓ,
പരത്തെ പറ്റി.
പോണില്ല, വരുന്നുള്ളൂ മെട്രോ.
നമുക്ക് മെട്രോയിൽ പോവാ.
നമ്മൾ മെട്രോന് മെട്രോന് നമുക്ക് നാളെ പോവാം.
വേണ്ട.
അല്ലെ, നമുക്ക് വണ്ടി എടുത്ത് പോവാ മെട്രോന്റെ ഉള്ളിൽ കൂടെ.
മെട്രോന്റെ ഉള്ളിലേക്ക് കാറ് കയറുമോ? പോയാ
അല്ലേ, വണ്ടി നമുക്ക് ചെറുതാക്കാം വണ്ടി. ഏ ഏ നമുക്ക് റേക്കണ്ണ യൂസ് ചെയ്യാം.
എന്ത് നിന്റെ കുണ്ടി മുണ്ടാണ്ടിരിക്കാടെ.
റേക്കണ്ണ യൂസ് ചെയ്താണ്ട് വണ്ടി ചെറുതാക്കിയാണ്ട് നമുക്ക് അതിന്റെ ഉള്ളിൽ കൊണ്ടുപോവാം.
ഓയ്, പടച്ച റബ്ബേ.
അതിനു
അമ്മ, അമ്മ. അമ്മേ.
അടങ്ങിയിരിക്കേ.
അയ്യോ.
ആ
അങ്ങോട്ടും ഇങ്ങോട്ടും തെറിച്ച് പോയിട്ട്.
ഞാൻ
ഓ, നമുക്കിപ്പോ മെട്രോനെ കാണാൻ പറ്റും അവിടുന്ന്.
അല്ല, അല്ല, അവിടെ ഷോപ്പിലേ ഷാമിലെ, അവിടെ ഷോപ്പിൽ ഒരു ഫോണ്, ഒരു iPhone eleven pro max
എവിടെ?
അല്ല, fifty pro
fifty pro max eleven pro. എടാ, ഒരു അമ്മായി നോക്കിയാ.
ഓ അമ്മായി,
ആ പെണ്ണിനെ കുഴിയിൽ മാറ്റി വെച്ചോ.
നല്ല രസമുള്ളത് കാണുമ്പം, നല്ല രസമുള്ളതിനെ കാണുമ്പോ എനിക്കൊരു ഇളക്കാണല്ലോ ഞാൻ.
ആ പെണ്ണ് ചീത്തതാ.
ഞാൻ അന്നെ കല്യാണം ഞാൻ അന്നെ
ചീത്തൊന്നല്ല.
ചീത്തതാ.
ഞാൻ അന്നെ കല്യാണം ആയി എന്നിട്ട് ആളങ്ങോട്ടോക്ക് ഓണ് പെർഫെക്റ്റ് ആളാ.
അത് ആ, അത് ബർഗർ.
ഇതാ ഈ
മഞ്ച്, നാരങ്ങ മിഠായി.
കാണിക്ക്.
ഏ?
ആരോണ്ട് കാണിച്ചോട്.
നാരങ്ങ മിഠായി.
ആരാന്ന്?
ആ, അവിടുത്തെ പറ്റി ആ ഫോൺ ആ മറ്റേ കാക്ക.
ചോക്കോ ഫാൻസ്.
സൊൽക്ക. ആ എന്താണ് എന്തെടുക്കണം?
മഞ്ചുണ്ടോ?
ഉം.
മഞ്ചുണ്ടോ? കാണിച്ച.
മഞ്ചിന്റെ എന്താ നൈനുന്റെ ഓള് പൊട്ടിച്ചാണ്ട്.
എന്താ എന്താ അതിന്?
അന്റെ ഒരു പൊട്ടാട്ട് ഇതോ? ഇതെന്താ ഇതോ?
ഇതൊക്കെ ആരാ തന്നക്ക്?
അവിടുത്തെ
ഓളത് എന്റെ എടുത്തിട്ടാണ്.
ഏയ്, നാരങ്ങട്ട വേണ്ട.
ഇഷ്ടല്ല.
ഓളെന്റെ ഫുൾ എടുത്തു.
നാരങ്ങ മിഠായി പറ്റി ഇഷ്ടല്ല.
ഞാൻ എന്റെ മഞ്ചവിടെ ഒരു പൊട്ട് കൊടുത്താ.
ഇല്ല.
ഒരു മഞ്ചാട്ട്, ഒരു മഞ്ചിന്റെ ഒരു പൊട്ട് കെട്ട്.
ആകാം.
തേങ്ങ മുട്ടായിന്റെ പൊട്ട് തന്നാ മതിയോ?
തേങ്ങൂട്ടെ എന്റെ തന്തക്ക് കൊടുക്ക്.
നിങ്ങളാണ് തന്ത.
ഈ മഞ്ചാട്ട്.
സംശയം ഉണ്ടെങ്കിൽ.
എടാ, എന്തൊരു ഞാൻ ആ വീട്ടിലത്തെ ഫ്രിഡ്ജിലുള്ള കിക്കാറ്റ് ഞാൻ എടുക്കൂട്ടോ. ഒറ്റയ്ക്ക് എടുക്കുവേ.
വേണ്ട.
എടുത്തോളി.
എന്ത് വേണ്ടാണ്?
ആർക്കാ പറ്റി കൊടുക്കണ ഓൽക്ക് ഇതപ്പോ കിക്കാറ്റ് കിട്ടും.
നീ കാക്കൂനാണോ?
കാക്കുന കാക്കു തന്നെ.
അനക്ക് തരണോ?
ഷാമിൽ.
ഞാൻ എന്റെ തൊള്ളിയിൽ ഇങ്ങനെ കാട്ടി വെച്ചിരിക്കണു.
ഞങ്ങക്ക്
ഞാൻ ഷാമി കാക്കുക്ക് പറഞ്ഞേ. ജെല്ലി. ഇപ്പൊ ചെ വേണ്ടേ? ഇപ്പ എന്നാ.
ഉം. ഇത് തേനുട്ടായ്യാ.
തേങ്ങ മുട്ടായി.
തേങ്ങ പൊട്ടാ.
തേന്.
തേങ്ങ മുട്ടായി.
തേങ്ങ.
തേന്.
തേന്, തേൻ മുട്ടായി. തേങ്ങ മുട്ടായി, തേങ്ങ മുട്ടായി.
ഓ.
അഞ്ച്.
മഞ്ചോ?
ആ.
എന്തിനാ കരഞ്ഞ്?
അഞ്ച്. അഞ്ച്.
എന്തിനാ കരഞ്ഞ ജി?
അഞ്ച്.
ആ, മേടിച്ചു തരാം.
അഞ്ച്.
മാറി.
ഇനിയിപ്പോ അതിൻ്റെ ഉള്ളിൽ പോവാ. ഏ? അതിൻ്റെ അടുത്ത് പോവാ, അതിൻ്റെ അടുത്ത് പോവാ.
ഏ എത്രങ്ങാനും വട്ടം പോയതാ ഞാൻ.
നമുക്ക് ഒന്നും കൂടി പോവാ. അത് നല്ല സ്ഥലാ. അവിടെ കൊറേ ആൾക്കാർ വന്നൊക്കെ.
എന്തിന്?
കുട്ടിയാലിഫിന്റെ ഉള്ളിൽ കയറാന്. പിന്നെന്തിനാ? അതിനുള്ളിൽ കയറണം, അതിനുള്ളിൽ കയറണം, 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 കയറണം.
റിയൽ ലൈഫിൻ്റെ ഉള്ളിലാ കയറാം.
ആ. ഏ? ഇപ്പൊ റിയൽ ലൈഫാ?
റിയൽ ലൈഫോ?
ആ, കേറുന്ന റിയൽ ലൈഫ് ആണോന്ന്. അതൊക്കെ കാക്കു, നമ്മളെ പുറത്തറിഞ്ഞ ഫ്രണ്ട് ഉള്ളിൽ കയറാൻ പോവാ.
റിയൽ ആണോ ഉദ്ദേശിച്ചത്?
ആ, ഇ- നമ്മള് ഉള്ളിൽ കയറുമ്പോ
നമ്മൾ റിയൽ ലൈഫിൽ അതിന്റെ ഉള്ളിലേക്ക് പോവാണെന്ന്.
മനസ്സിലായില്ല.
നമ്മള് അതിന്റെ ഉള്ളിലേക്ക് ആക്ച്വലി പോവുണ്ടോ? അതാണ്.
ആക്ച്വലി നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നുണ്ടോണോ?
ആ
ആഴ്ചയിൽ പോണില്ല, ഇന്ന് പോവാ.
നമ്മളവിടെ ഒരു ഫോൺ മേടിക്കാനുണ്ട്. അത് മേടിക്കുമ്പോൾ അവിടെ കയറാം.
ഓക്കെ.
ഇപ്പൊ തന്നെ നമ്മള് പോവും. നമ്മൾ ഇപ്പൊ തന്നെ പോവും. നമ്മൾ ആദ്യമായിട്ടാണല്ലോ പോണേ.
സിമെൻറ്റും ചാക്കും.
Ten, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty. S S S S yeah S L S S L S.
Explore state-of-the-art S U Vs featuring advanced petrol engines and plug-in hybrid technology.
Avail exclusive offer with zero percent.
I got black, I got wa what you want.
നിങ്ങളോട് പാട്ട് വിട്ടരാ പാട്.
I got kusu kusu we wasa de wa kusu kusu അല്ല, പക്ഷെ മുണ്ടില്ല, ഞാൻ പാടട്ടെ.
അത് എന്ത് പാട്ടാണ്?
I got black, I got wa what you want.
I wanna play.
അടക്ക I got black, I got wa what you want. I got kusu kusu we wasa de wa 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 wa.
Hey. I wanna play. Hey, go.
നോക്ക്, അത് ഓടിക്കണില്ല.
Or volleyball.
എന്റെ പഠിച്ച റബ്ബേ, അതെന്താടാ?
What is represent first letter?
അള്ളാ.
What? എന്തേ?
ആ കാറുണ്ടോ?
ആ ചെസ്കി അല്ലേ?
ആ just
I see who you are. You are my enemy, my enemy. You are my enemy. I see who you are. You are my enemy, my enemy. You are my enemy.
Girls, ചപ്പ് ഗേൾസ്, നമ്മൾ
Enemy, you are my enemy. My enemy, my enemy. You are my enemy. I see who you are. You are my enemy, my enemy, you are my enemy.
Guys, നമുക്കൊന്ന് ഒരു കാര്യം ചോദിക്കാനുണ്ട്, ഒന്ന് കേൾക്കാം.
Did you like and subscribe to our channel?
അടക്ക് മുണ്ടെല്ലാം കാണാൻ മാഡം, നിങ്ങളെ ലോകത്ത് നിങ്ങളെ ഉം- നിങ്ങളെ മക്കളെ ഇഷ്ടമുണ്ടോ? എന്റെ രത്തി പഠിച്ച റബ്ബേ, എന്നാ പോണ്ട മുണ്ടല്ല.
അവർ എന്നോട് ചോദിക്കുന്നുണ്ട്.
ഹലോ
അപ്പൊ നിങ്ങൾ എല്ലാരും ഈ വീഡിയോസ് ഫുൾ ആയിട്ട് കാണണം.
കാണാൻ ഈ ദുബായ് ഫുൾ കാണിക്കാൻ കാണിക്കാൻ പോവാണ്.
കാരണം വെച്ചാൽ ഞങ്ങൾ എല്ലാ ദുബായിത്തെ സ്ഥലങ്ങൾ ഫുൾ കാണിക്കാൻ പോവാണ്. എല്ലാം ഈ ദുബായിത്തെ കാണിക്കാൻ പോവാണ്. അപ്പൊ നിങ്ങൾ എല്ലാരും ഈ വീഡിയോ ഫുൾ ആയിട്ട് കാണണം.
എല്ലാത്തും കാണിക്കാൻ പോവാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എല്ലാവർക്കും.
പിന്നെ ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, ഒരു തംസ് അപ്പ് കൊടുക്കണം. പിന്നെ
അപ്പൊ ഞാൻ എന്തിനാണ് ഈ ഹെഡ്സെറ്റ് ചെവിയില്
വേറെ ചക്ക ഒന്നാണ്.
ഈ
അപ്പൊ നിങ്ങള് അപ്പൊ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം,
അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യണം guys. അപ്പൊ നമ്മളെ പോണേ.
മറക്കാൻ പാടില്ല കേട്ടോ. ഞങ്ങൾ എല്ലാ സ്ഥലം കൂടി കാണിച്ചു തരുന്നതാണ്.
എല്ലാ സ്ഥലവും കാണിച്ചു തരാം. അങ്ങോട്ട് അങ്ങോട്ട്.
ഓക്കെ, എന്നാ പോന്നോളി.
അങ്ങോട്ട് നോക്കുന്നേ.
എന്നാല്
ഓക്കെ, വാ, നമുക്ക് പോവാ.
എന്താ എന്താ ഇങ്ങനെ പോണെ? അപ്പൊ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായി ഞാൻ എന്തുകൊണ്ടാ ഈ സാധനം ഊരാത്തെന്നുള്ളത്. എന്തുകൊണ്ടാണ് ഈ അലമ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ.
അപ്പൊ guys, ഇത് പറയല്ല, ഈ ഇപ്പച്ചി പറ
ഇപ്പച്ചിക്ക് അലമ്പ് കേൾക്കാൻ പാടില്ല, അതുകൊണ്ടാണ് ഹെഡ്സെറ്റ് എപ്പോഴും ഇടുന്നത്. എല്ലാരും കേൾക്കണം.
അടക്കും മുണ്ടല്ല ഇപ്പച്ചി.
നിങ്ങൾക്ക് നിങ്ങൾക്ക് അലമ്പ് നിർത്തണമെങ്കിൽ
അതൊക്കെ നല്ലൊരു അമ്മായി പോണിക്ക, നല്ല അവിടെ ഒറ്റക്കാ പോണത്. മാപ്പിള മാപ്പിളല്ല.
വായിക്കാൻ മതിയോ?
Thank you.
Okay, thank you.
നിങ്ങളാ നിങ്ങളെ പാടായി.
You are welcome. You are welcome. You are welcome. Okay മക്കളെ, നോക്കി, ഇതാണ് എന്റെ പെച്ചി.
നോക്ക് മക്കളെ, നോക്ക്, ഇതാണ് എന്റെ പറ്റി.
ഓ, ഞങ്ങള് പോകാണ്, ദുബായ് കാണാൻ പോകാണ്.
നോക്ക് പോകാണ്, ഞങ്ങൾ രണ്ടും പോകാണ്, ഞങ്ങൾ രണ്ടും പോകാണ്, രണ്ടും പോവാണ്.
മക്കളെ, ദുബായ് കാണാൻ വരണം, ഞങ്ങളൊപ്പം ദുബായ് കാണാൻ. Everyone watch this video, then you will see that I am a road. This is why are we are talking like this. This is our voice. That was pretty cool.
പോകാൻ ഞങ്ങള് പോകാണ്, ഞങ്ങൾ രണ്ടും പോവാണ്, ഞങ്ങൾ രണ്ടും പോകാണ്, ഞങ്ങൾ രണ്ടും പോവാണ്.
പോകാണ് ഞങ്ങള്, ദുബായ് കാണാൻ പോകാണ്. നിങ്ങളെ ഞങ്ങളെ ഞങ്ങളൊപ്പം വരണം രണ്ടാളും.
ആ
ആ.
ആ
ആ. Hey, look, look.
ഉം.
We have the real future.
ഓ, അടക്ക് വേണ്ട.
ഞങ്ങളിപ്പോ വരണ മക്കളെ.
നോക്ക് മക്കളെ, നോക്ക്, ഇതാണ് കക്കൂസ്.
എന്താണ്?
ഞാൻ എന്റെ കാക്കുവാണ്. അല്ല, കക്കൂസ് അല്ല, ഇവിടെ ഇരുന്നാണ് ഇങ്ങനെ.
നോക്ക് മക്കളെ, നോക്ക്, ഇതാണ് കക്കൂസ്. നമ്മൂല്
അല്ല, കക്കൂസ് എത്തുന്നിട്ടോള് വരുമോ? അല്ല, ഞാൻ ചോദിച്ചതാണ്. പോ പോകാണ് മക്കളെ, പോകാണ്, ദുബായ് കാണാൻ പോകാണ്.
ഞാൻ പോകാണ്, ഞങ്ങൾ രണ്ടും പോകാണ്, ഞങ്ങൾ രണ്ടും പോകാണ്, ഞങ്ങൾ
ഞങ്ങളിപ്പോ പോവാണ്. അതിന് മക്കള് രണ്ടാണ് വരുന്നത്. ഇവിടെ എത്ര ആൾക്കാരെ കാണുക?
ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് രണ്ട് ഞങ്ങൾ രണ്ടും പോ- ഞങ്ങൾ രണ്ടല്ല, നാല് രണ്ട് കുഴമ്പാണ് ദുബായ് ദുബായ് മാൾക്ക്.
അല്ല, ഒന്ന് പറ.
അടക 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 ദാ.
പോകാണ് മോനെ, പോക.
നോക്ക് മക്കളെ, നോക്ക്, ഇതാണ് ഞങ്ങള്.
ഇതാണ് കക്കൂസ്. ഞാൻ ഇതിന് പറഞ്ഞ ഇതാണ് നൈനുട്ടി, ഇതാണ് ഇപ്പട്ടി, ഇതാണ് ശ്യാമളട്ടി.
ഞങ്ങൾ പുതിയ ടാറ്റ ഉണ്ടോ? ഇപ്പൊ അടിച്ചാലോ?
ലുക്ക് ലുക്ക്, ഇപ്പൊ ഇന്ന് ഞങ്ങൾ പോയാണ്ട് അടിച്ചിട്ടുള്ളൂ. പിന്നെ ഇതൊക്കെ എന്റെ ഫിഷിന്റെ ആണ്.
ഇതാണ്ടോ, എന്റെ ബണ്ണി, എന്റെ ഫേവറേറ്റ് ക്യാരക്ടർ, എന്റെ ഫേവറേറ്റ് ക്യാരക്ടറാണ് ബണ്ണി. ഇതും എന്റെ ഫേവറേറ്റ് ക്യാരക്ടർ, രണ്ടും എന്റെ ഫേവറേറ്റ്.
ഓക്കെ, ഞാൻ പാട്ട് പാട്ടോ പ്ലീസ്. പോകാണ് മക്കളെ, പോകാണ്, ഞങ്ങള് ദുബായ് കാണാൻ പോകാണ്.
പോകാണ്, രണ്ടാൾക്ക് പോകാണ്,
ഞങ്ങളിപ്പോ വാ മക്കളെ, ഞങ്ങള് ദുബായ് കാണിച്ചു തരുമല്ലോ.
രണ്ടാൾക്ക് പോവാണ്.
ഞങ്ങൾ ദുബായ് ഫുള്ള് കാണിച്ചു തരും. ഞങ്ങള് ദുബായ് ഫുള്ള് കാണി.
ബജ്ജി, ഞങ്ങൾ ആണ് ആണ് പോകാണ്.
പാട്. ഞങ്ങ പോവാണ് മക്കളെ, പോവാണ്.
അടുക്കള നോക്ക്.
എവിടെ?
ആ ഓക്കെ. എത്ര മണിക്ക്?
അതാ
ഒരു ഏഴ് ആകുമ്പോൾ എത്തിയ കേട്ടോ.
ഓ, റെഡ് കളർ കാറില്ലേ?
ആ
എന്റെ കളർ റെഡ് ഫേവറേറ്റ് ആണോ?
ആ
പിങ്കല്ല, സോന പിങ്ക്.
മറക്കരുത് കേട്ടോ, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയും പിന്നെ, അതുകൊണ്ട് മറക്കരുത്.
എനിക്ക് റെഡാ.
അല്ല, എനിക്ക് പിങ്കാ.
അല്ല, എനിക്ക് റെഡോ.
അല്ല, എനിക്ക് പിങ്കാ.
അല്ല അപ്പൊ എനിക്ക് പണിയില്ലപ്പോ?
എനിക്ക് റെഡോ, റെഡാണ്.
എനിക്ക് പിങ്കാ. എനിക്ക് പിങ്കാ. എനിക്ക് പിങ്കാ. എനിക്ക് പിങ്കാണ്.
എന്ത് ജോബ്?
അല്ല,
ആണുങ്ങൾക്ക് red. I S
M
എനിക്കും വേണോ?
T
T
എവിടെയും കിട്ടാണ്ടോ?
I S T.
R.
ആ ഓക്കെടാ. ആളെ പിക്ക് കാര്യങ്ങളൊക്കെ ആളിപ്പോൾ വരും അവിടെ.
Black ഉണ്ടോ?
ആ കറക്റ്റ് ലൊക്കേഷനിൽ തന്നെ വരും ആൾ കേട്ടോ.
അത് വൈറ്റ് അല്ലേ?
ഓക്കെ
വൈറ്റില്ലല്ലോ. നോക്ക്,
ഓക്കെ.
അല്ലോ അല്ലോ,
കുറച്ച്
കുറച്ച്, അത് കുറച്ച്.
പാർക്കുണ്ട്. എവിടെ വേണമെങ്കിലും കളിക്കട്ടെ, കളിച്ചോട്ടെ. അവിടെ പാർക്ക് എവിടെ?
എവിടെ പോയി കളിക്ക്? എവിടെ വേണമെങ്കിലും പോയി കളിച്ചോ.
പക്ഷെ അവിടെ പാർക്ക്, അവിടെ പാർക്ക്. എനിക്ക്
കണ്ടു പാർക്ക്.
ഒറ്റക്ക് പോയിക്കോ.
ഓക്കെ, എന്നാ വണ്ടി നിർത്തി.
ഓക്കെ, thank you.
നാട്ടിലത്തെയും കാട്ടിലും മക്കൾക്ക് ഏറ്റവും അത് ഞാൻ പറഞ്ഞു, എവിടെ പോയി കളിച്ചോ.
വണ്ടി, ആ വണ്ടി അവിടെ നിർത്ത. വണ്ടി പക്ഷേ അവിടെ നിർത്ത് പാർക്ക്.
ഞാൻ നിർത്തി തരാം, ഞാൻ നിർത്തി തരാം. ആ
ഞങ്ങൾക്ക് കളിച്ചാണോ?
കളിച്ചോ.
പൂച്ചോട്ടോ. അപ്പൊ അപ്പൊ പാർക്കോ?
പാർക്കന്നല്ലേ, പാർക്ക് ചെയ്യട്ടെ. ഞാൻ Park പോകണമെങ്കിൽ ആദ്യം വണ്ടി പാർക്ക് ചെയ്യണ്ടേ?
Okay, park. Thank you.
ആ thank you.
നമ്മുടെ പാർക്കൊക്കെ പോണേ ഫൈനലി.
ചെന്നോട്ടോ, ചെന്നോട്ടോ.
ഞാൻ വണ്ടി ആയിക്കൂടെ ഇങ്ങനെ തിരിച്ചാണ്.
അങ്ങനെ വരും. ഓക്കെ,
ആണോ?
ഇതാണ് ഇവിടെ ഞാൻ
ഏ
ഞങ്ങളെ മുത്ത, ഞങ്ങളെ മുത്താണ്, ഞങ്ങളെ മുത്താണ്, ഞങ്ങളെ മുത്ത്.
എന്താണ് ഇപ്പച്ചി ഞങ്ങളെ ഇപ്പച്ചി ഇജ്ജ് വെറുതെ കത്തി വെക്കല്.
അല്ല, ഇപ്പൊ ഞങ്ങളെ മുത്താണ്.
മുത്താണ്
ആ ആ ഇപ്പച്ചി ഞങ്ങളെ
മുത്ത് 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 മുത്താണ്.
മുത്താണ്.
നൈസായിട്ട് പ്രതികാരം വീട്ടാണല്ലേ നൈനു?
അല്ല അല്ല അല്ല,
അല്ല അല്ല
അല്ലേ?
യെസ്.
നമ്മ പാർക്ക് പോവാ, പാർക്ക് പോവാ. Two days.
ഇന്ന് നമുക്ക് മട്ടൺ ഇന്ന് എന്തെങ്കിലും ഉണ്ടാക്കണ്ട കഴിക്കാൻ. ഇന്ന്
പച്ചേ
പക്ഷെ ഫസ്റ്റ്
വെള്ളിയാഴ്ചയല്ലേ നമുക്ക്?
ഇപ്പച്ചി പച്ചേ
പാർക്ക് പോയിട്ട്
ഇന്ന് നമുക്ക് ലോലിക്ക് പോയാലോ?
ഫസ്റ്റ് പാർക്ക് പോ.
ആ
പാർക്ക് പോണം.
ലവ് ലേക്ക് ലവ് ലേക്ക്.
ഫസ്റ്റ് പാർക്ക് പോണം. അവിടെ ഞാൻ ലവ്ലിയിൽ പാർക്ക് ഇല്ല, ഇവിടെ പാർക്ക്. ഫസ്റ്റ് പാർക്ക് പോണം.
ഞാൻ കാണട്ടെ.
ഏ പോലീസ് പിടിക്കും.
പക്ഷേ ഫസ്റ്റ് പാർക്ക് ആ അവിടെ ഒരു പാർക്ക് ഇല്ല.
പാർക്കിക്കോ?
അവിടെ വലിയ വലിയ
ഞങ്ങൾ കൊറേ ദിവസമായിട്ട് പാർക്ക് പോകും. ഞങ്ങൾ എല്ലാ ദിവസവും പറയുന്നില്ല, അപ്പൊ നിങ്ങൾ പറയും പോവാ പോവാ.
പാർക്കല്ല, ബീച്ചാണ്.
അല്ല, പാർക്കുണ്ട് അവിടെ.
അല്ല, അവിടെ പാർക്കിന്റെ സാധനങ്ങളുണ്ട്.
പിന്നെ പന്തും ഇതൊക്കെ മേടിച്ചിട്ട് പോയിക്കോ.
പാർക്ക് വേണ്ട വേണ്ട
ഓക്കെ, നാ പന്ത് ഇപ്പൊ തന്നെ മേടിക്കണം.
ഇന്ന് ടെന്റ് മേടിക്കണം കേട്ടോ.
പച്ചി, വേണ്ട
ഓക്കെ,
ഇന്ന് ടെന്റ് മേടിക്കേ.
പച്ചി, പാർക്ക് പോവാ.
ഓക്കെ, ഇന്ന് ഇന്ന് ടെന്റ് മേടിക്കണേ കേട്ടോ.
ആ രണ്ട് കേടൊന്നില്ല. നമ്മള്
അത് വേറെ പുതിയ മേടിക്കാം. ഇന്ന് ഇന്ന് ടെന്റ് മേടിച്ചാണ്ട് ഇന്ന് നമുക്ക് പുറത്തൊക്കെ പോയാണ്ട് കുക്ക് ചെയ്യാന്ന്.
നമുക്കില്ല, നമുക്കില്ലേ മണാലിക്ക് പോവാ.
അല്ല, ഇപ്പൊ ഫസ്റ്റ് പാർക്കിൽ പോവാ.
മണലിക്കോ?
ആ അനക്കാക്കുന്റെ കൂടെ പോയിട്ടില്ലേ? പക്ഷെ ഓർമ്മല്ല.
പണ്ട് എൻ്റെ തള്ളനെയും കൂട്ടി എൻ്റെ ഒരു മണാലി പോക്ക് പോയതാണ്. അന്നത്തോട് കൂടി ജീവിതം മറുതിയായി എനിക്ക്.
ഇപ്പൊ പാർക്ക് അവിടെ ബാക്കിലാണ്.
ഞാൻ ഇനിയില്ല.
പക്ഷേ
എന്താ
ഞാൻ പാർക്ക് ബാക്കിലാ.
പാർക്ക്
ആ
എങ്ങോട്ടാ പോണേ?
വീட்டுക്ക് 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 മാസപ്പടി വേണോ?
നമുക്ക് പാർക്ക് പോണേ.
പാർക്ക് വേണ്ട വേണ്ട,
കലം മേടിക്ക, ടെന്റ് മേടിക്ക.
ഫസ്റ്റ് നമുക്ക് പാർക്കൊക്കെ
ഏ
എനിക്ക് പാർക്ക് പോണോ?
പോണം. അവിടെ അവിടെ എത്ര കുട്ടികളാ, നമുക്കൊക്കെ കളിക്കാൻ പറ്റിയ
പോണോ?
ഇപ്പൊ ഇപ്പൊ കൊറേ ദിവസം നിങ്ങൾ ഇപ്പച്ചിനോട് പറയാ പാർക്ക് പോ പാർക്ക് പോയി പോയിട്ടില്ലല്ലോ.
പോ പോ പോ. ഉം. പോവാ, ഇന്ന് പോവാ.
പക്ഷെ ഇപ്പോഴും ഞങ്ങൾ പറ്റിച്ചില്ലേ?
എപ്പോ?
പോ പറ്റിച്ച്.
ഞാൻ പറ്റിച്ചിട്ടൊന്നുമില്ല. എനിക്ക് എന്നെ പാർക്ക് കൊണ്ടുപോയ പോരെ.
ആ പാർക്ക് കൊണ്ടുപോകണം. പക്ഷെ അവിടെ സ്ലൈഡ് അങ്ങനൊക്കെ വേണം ഇല്ലേ?
ഇജാണ് ഈ കുട്ടിക്ക് ഓരോന്ന് പറഞ്ഞു കൊടുക്കണുണ്ട് ഇത്.
അല്ല, ഞങ്ങൾക്ക് ഇഷ്ടം എനിക്ക്.
ഏ ഏ ഇതാണ് പറഞ്ഞു എനിക്ക്.
അല്ല, ഞാനാ കാക്കനോട് പറഞ്ഞു.
ഉം. ഇജാ കാക്കൂനോട് പറഞ്ഞേ? ഇജൊന്നല്ല കാക്കൂനോട് പറഞ്ഞേ, ഫിദുവാണ് എന്നോട് പറഞ്ഞത്.
ഞാൻ ഫസ്റ്റ് പാർക്ക് കണ്ടപ്പോ ഞാൻ എന്നോട് പറഞ്ഞു ഞാൻ പാർക്ക് പാർക്ക്. അതാണ് ഓള് പറയണത്.
അതാണ് അവള് പറഞ്ഞത്.
ഞാൻ പെരത്തി കണ്ടോക്കി പെര.
അപ്പടിയാ.
ഈസിയാണ് പാർക്ക്. നമ്മൾ ഇവിടുന്നല്ലേ വന്നപ്പോ നമുക്ക് നേരെ ആയിക്കൂടെ ഇങ്ങനെ തിരിച്ചു പോവാ.
ഓ, പറ്റൂലല്ലോ.
ചോദിക്കാം.
പറ്റിയാ? ഇതെന്താ?
തൊടരുത്, തൊടരുത്, തൊടരുത്. നിക്ക് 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 നിക്ക്.
പാർക്ക് പോണം, പാർക്ക് പോണം.
എന്താ ബേബി? നോക്ക ബേബി, പോകാം ബേബി.
വേണ്ട, ഇപ്പൊ പോണം, ഇപ്പൊ തന്നെ പോണം.
Oh no, what happened? The screen has been broken. No. No.
നമുക്കിനി പറ്റില്ല.
Ah, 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 ah.
എന്നെ ഞാനപ്പോ പറ്റിച്ച്.
നിങ്ങളിപ്പോ ഞങ്ങളെ പറ്റിച്ചില്ലേ?
ഇപ്പൊ ഇതൊന്ന് തുറന്ന് തുറക്ക്. അല്ല, ഇത് തുറക്ക്. ഈ ഈ സാധനം തുറക്ക്.
ഏത്?
ഇത് തുറക്ക്, ഈ സാധനം ഞാൻ ഇപ്പൊ കൈ.
ഈ കയ്യോ?
ആ, അതിൻ്റെ ഉള്ളിൽ കൈയിട്.
തുറന്ന് അതിൻ്റെ ഉള്ളിക്ക്
ഈ ഓട്ടന്റെ ഉള്ളിൽ കൂടെ കൈയിട്.
എന്തിനു വൃത്തികേടാണോ?
അല്ല,
ഓക്കെ,
ആ കൈമാറ്റ്.
കൈമാറ്റി
ഇത് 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 മാർക്ക്.
അടച്ച്.
എന്നിട്ടില്ലേ, thank you for clean my toilet.
എൻ്റെ ടോയ്ലറ്റ് ഞാൻ ക്ലീൻ ആക്കിയാ?
ആ, അല്ല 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 അല്ല, thank you for clean my toilet,
എടി തെണ്ടി, അതന്നെയല്ലേ ഞാൻ വീട്ടിൽ ഡെയിലി ക്ലീൻ ആക്കണത്. ആ, thank you for.
cleaning my toilet.
ഞാൻ വീട്ടിൽ ചെയ്യണ്ടല്ലോ, ഇനി ഇവിടെയും ചെയ്യണോ?
ആ,
കൊല്ലാനായിട്ട് ഉണ്ടായതാ ഉണ്ടാക്കിയതാട്ടോ എന്നെ.
അപ്പൊ തുറന്ന തുറക്ക് തുറക്ക്.
ഞാൻ പോവാണ് ഏതായാലും.
നോക്ക്.
എന്താ? അപ്പൊ ഗൈസ്, വീഡിയോ കണ്ടതിന്
അപ്പൊ വീഡിയോ കണ്ടില്ലേ?
അറി
അപ്പൊ ഗൈസ്, ഞങ്ങളെ വീഡിയോ ഒക്കെ കണ്ടില്ലേ?
ഏ
ചൂട്.
കൂടുതലോ?
ഹലോ ചപ്പക്കായ്സ്, അപ്പൊ ഞങ്ങൾ ചൂടുകളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങളിപ്പോ ബാക്ക് നടന്നുകൊണ്ട് പോകുന്നുണ്ട്.
അപ്പൊ ചപ്പക്ക.
പക്ഷെ ഞങ്ങൾ സൈഡിൽ കൂടെ പൊക്കി പിടിച്ചിട്ട് പോയാൽ നിൽക്കുക. ഇത് നടക്കാൻ പറ്റുന്നില്ല, നടക്കാൻ പറ്റുന്നില്ല.
ഓക്കേ.
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.